വനം വകുപ്പിന്റെ ഉന്നതതല യോഗം ഇന്ന് ചേരുന്നുണ്ട്. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന കാട്ടാന ആക്രമണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് യോഗം. വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ചാണ് അടിയന്തര യോഗം. വഴുതക്കാട് വനം വകുപ്പ് ആസ്ഥാനത്താണ് യോഗം ചേരുക. ചന്തു ചന്ദ്രശേഖരുണ്ട്. ചന്തു, ഇന്നലെ തന്നെ സംസ്ഥാനത്ത് കാട്ടാന ആക്രമണത്തിൽ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ട്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ തന്നെ കാട്ടാന ഈ കാട്ട കാട്ടുമൃഗങ്ങളുടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് യോഗം ചേരുന്നത്. എപ്പോഴാണ് യോഗം ചേരുക? എന്തൊക്കെയാകും ചർച്ചയിൽ പ്രധാനമായും പരിഗണനയിൽ വരിക?
സേതുലക്ഷ്മി, ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് യോഗം വിളിച്ചിരിക്കുന്നത്. വഴുതക്കാട് ഫോറസ്റ്റ് ആസ്ഥാനത്താണ് യോഗം ചേരുക. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇത്തരത്തിൽ അടിയന്തരമായൊരു യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മൂന്ന് പേരാണ് കാട്ടാനാക്രമണത്തിൽ മരണപ്പെട്ടത്. അതിൽ തിരുവനന്തപുരത്തും ഇടുക്കിയിലും വയനാടും ഇത്തരത്തിൽ മൂന്ന് പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിൽ വയനാടും ഇടുക്കിയിലും വലിയ തരത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധവും ഉണ്ടായിരുന്നു. കാരണം ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൃത്യമായി ഇടപെടൽ നടത്തുന്നില്ല. നേരത്തെ തന്നെ വ്യാപകമായി നാട്ടുകാർ പരാതി പറഞ്ഞിരുന്നതാണ്. ഈ ഒരു സാഹചര്യമൊന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആ പരിഗണനയ്ക്ക് എടുത്തിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ നാട്ടുകാർ തന്നെ പരാതിയായി പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം പ്രധാനമായും ഈ യോഗത്തിൽ ചർച്ചയ്ക്ക് വരും. അതുകൊണ്ട് തന്നെയാണ് ഒരു വിശാലമായ യോഗം വിളിച്ചിരിക്കുന്നത്. ഈ സാധാരണ ഇതിൽ പങ്കെടുക്കാത്ത, ഇത്തരം ഉന്നതതല യോഗങ്ങളിൽ പങ്കെടുക്കാത്ത റിസർച്ച് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംയുക്തമായാണ് ഈ യോഗം ചേരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയുക, അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുക എന്ന് തന്നെയായിരിക്കും. അതിന് കൂടുതൽ ഈ ആർ ആർ ടി ടീമിനെയൊക്കെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നൊരു നിർദ്ദേശം ഇന്നത്തെ യോഗത്തിലുണ്ടാകും. അവർ വേണ്ടത്ര സേവനം, അതായത് വേണ്ടത്ര ആൾക്കാരുടെ ഒരു അഭാവം പ്രധാനമായിട്ടും പല പ്രദേശങ്ങളിലും പ്രദേശവാസികൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ വിവിധ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി ഈ ആർ ആർ ടി ടീമിന്റെയും ഫീൽഡ് പ്രവർത്തകരുടെയും ഒക്കെ ഒരു സേന അത് വിപുലപ്പെടുത്താനുള്ള നിർദ്ദേശം ഇന്ന് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ അടിക്കാടുകൾ തെളിക്കുക തുടങ്ങിയ പരിപാടികൾ, അത്തരം കർമ്മ പരിപാടികൾ ചെയ്യുക എന്നൊരു നിർദ്ദേശം പ്രധാനമായും ഉണ്ടാകും. കാരണം ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യം ഇത്തരത്തിൽ ഈ കാടിനോട് ചേർന്ന വനപ്രദേശത്ത് അടിക്കാടുകൾ കൂടുതലായി വളർന്നു നിൽക്കുന്ന സാഹചര്യം, അപ്പോൾ അതൊക്കെ ഒഴിവാ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പ്രധാനമായും ഇന്നത്തെ യോഗത്തിലുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുന്നത് തദ്ദേശീയരായ അല്ലെങ്കിൽ നാട്ടുകാരെ, ഈ പ്രദേശവാസികളെ ഉൾപ്പെടുത്തി അവിടുത്തെ യുവാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പ്രൈമറി റെസ്പോൺസ് ടീം എന്ന രീതിയിൽ ഒരു ടീം വിപുലപ്പെടുത്താൻ നേരത്തെ വനം വകുപ്പ് തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഈ ടീം വിപുലപ്പെടുത്തുക, ഈ ടീമിനെ ശക്തിപ്പെടുത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഇന്നത്തെ യോഗത്തിലുണ്ടാകും. എന്തായാലും വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതിന് സേന കൂടുതൽ വിപുലപ്പെടുത്തുക, കൂടുതൽ ആൾക്കാരെ ഈ പ്രദേശങ്ങളിലേക്ക് വിന്യസിക്കുക, നിരീക്ഷണം ശക്തമാക്കുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ചയ്ക്ക് വരിക. സേതുലക്ഷ്മി.
ശരി ശരി ചന്തു.